കേരളത്തില് ഇപ്പോ കൊറോണ കേസുകൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇന്നത്തെ നമ്മുടെ വീഡിയോ കൊറോണയെ പറ്റി തന്നെയാണ്. ഇപ്പോ ഉണ്ടാകുന്ന ഈ ഒരു കൊറോണയുടെ ഏറ്റവും പ്രധാന കാരണം, അല്ലെങ്കിൽ കൊറോണ ഉണ്ടാക്കുന്നത് ഒമിക്രോണിന്റെ തന്നെ മൈൽഡ് വെറൈറ്റീസ് ആയിട്ടുള്ള N N B one eight one, J N one എന്നൊക്കെയുള്ള വൈറസുകളാണ്. അപ്പം വളരെ മൈൽഡ് ആയതുകൊണ്ട് തന്നെ വളരെയേറെ കോംപ്ലിക്കേഷനിലേക്കൊന്നും, സാധാരണ ഒരാളെ കോംപ്ലിക്കേഷനിലൊന്നും ഈ ഒരു വൈറസിന്റെ ഇൻഫെക്ഷൻ എത്തിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ആശ്വാസാവഹമായിട്ടുള്ള കാര്യം. അപ്പോ ഇതിന്റെ സിംറ്റംസ്, ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മൂക്കൊലിപ്പ്, നല്ല മൂക്കൊലിപ്പ് ഉണ്ടാവാം, മൂക്കടപ്പുണ്ടാവാം, ഇത് രണ്ടും വേണമെങ്കിൽ ഓൾട്ടർനേറ്റ് ചെയ്ത് വരാം. കടുത്ത പനി ഉണ്ടാവാം, രണ്ടോ മൂന്നോ ദിവസം നീണ്ടു നിൽക്കുന്ന കടുത്ത പനി, അതോടൊപ്പം ശരീരവേദന, തലവേദന, തൊണ്ടവേദന ഇതും കണ്ടുവരാറുണ്ട്. അമിതമായിട്ടുള്ള ക്ഷീണമുണ്ടാവാം, വയറുവേദന, വയറിളക്കം പോലെയുള്ള ലക്ഷണങ്ങൾ, തീരെ വിശപ്പില്ലാത്ത ലക്ഷണങ്ങൾ, അതല്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഭക്ഷണം കഴിച്ചിട്ടുണ്ടെങ്കിൽ ഛർദ്ദിക്കുന്നു, പെട്ടെന്ന് തന്നെ വൊമിറ്റ് ചെയ്യുന്നു, നോസിയ പോലെയുള്ള ലക്ഷണങ്ങളൊക്കെയാണ് ഏറ്റവും പ്രധാനമായിട്ടും കണ്ടുവരുന്നത്. അതായത് ഒരു സാധാരണ വൈറൽ ഫീവറിന്റെ ലക്ഷണങ്ങളാണ് ഈ ഒരു ഒമിക്രോണിനും ഇപ്പോഴത്തെ ഈ ഒരു കൊറോണയ്ക്ക് ഉള്ള ഉണ്ടാവുകയുള്ളൂ. ഇതൊരു രണ്ടാഴ്ച വരെയാണ് ഇതിന്റെ ഒരു കാലയളവ് പറയുന്നത്. രണ്ടാഴ്ച നമ്മൾ വേണ്ട രീതിയിൽ നല്ല രീതിയിൽ വിശ്രമിക്കുകയും നല്ല ഭക്ഷണം കഴിക്കുക, അതായത് നമ്മളുടെ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്ന തരത്തിലുള്ള ഭക്ഷണം കഴിക്കുകയും നന്നായിട്ട് വെള്ളം കുടിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു ലക്ഷണങ്ങൾ പെട്ടെന്ന് തന്നെ മാറുന്നതായിട്ട് കണ്ടുവരാറുണ്ട്. സാധാരണ ഒരാളുടെ കാര്യമാണ് പറയുന്നത്. ഇനി എപ്പോഴാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇത്തരം ലക്ഷണങ്ങൾ നമ്മുടെ വീട്ടിലെ പ്രായം ചെന്ന ആളുകളിൽ കാണുന്നു, അതല്ലെന്നുണ്ടെങ്കിൽ കിടപ്പ് രോഗികളിൽ കാണുന്നു, മറ്റ് പല രോഗങ്ങൾക്ക് മരുന്ന് കഴിക്കുന്നു, പ്രമേഹം, രക്തസമ്മർദ്ദം, പിന്നെന്താണ് കിഡ്നി ഫെയിലിയർ, ഹൃദയ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ, പിന്നെന്താ ലങ്സ് സംബന്ധമായിട്ടുള്ള വലിയ വലിയ രോഗങ്ങളുള്ളവർക്ക് ഒക്കെ കാണുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ലിവർ കരൾ രോഗികളായിട്ടുള്ള ആൾക്കാരിലൊക്കെ ഇത്തരം ലക്ഷണങ്ങൾ കാണുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എത്രയും വേഗം ആശുപത്രിയിൽ എത്തിക്കേണ്ടതാണ് അവരെ. പിന്നെ ചെറിയ കുഞ്ഞുങ്ങളിൽ ഇത്തരം ലക്ഷണങ്ങൾ കാണുകയാണെന്നുണ്ടെങ്കിലും ശ്രദ്ധിക്കേണ്ടതാണ്, അവരെ ഹോസ്പിറ്റലിൽ എത്തിക്കേണ്ടതാണ്. അതല്ലെങ്കിൽ ഇപ്പൊ സാധാരണ ഒരാൾക്കാണ് ഈ ഒരു പനി ഉണ്ടായത് അല്ലെങ്കിൽ ഈ ഒരു ഇൻഫെക്ഷൻ വന്നത്, പക്ഷെ അവരുടെ ശരീരത്തില് ശരിയായ രീതിയിൽ ഓക്സിജൻ എത്തുന്നില്ല. അതായത് നമ്മളൊരു പൾസ് ഓക്സിമീറ്റർ വെച്ച് പരിശോധിക്കുമ്പോൾ അതിന്റെ ഒരു എസ് പി ഒ ടുവിന്റെ വാല്യൂ തൊണ്ണൂറ്റി നാലിലും താഴെയാണ് കാണുന്നത് എന്നുണ്ടെങ്കിലും നമ്മൾ എത്രയും വേഗം ഹോസ്പിറ്റലിൽ എത്തിക്കേണ്ടതാണ്. ഇനിയിപ്പോ പൾസ് ഓക്സിമീറ്റർ ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ബ്രീത്ത്, നമ്മുടെ ശ്വാസം പിടിച്ചു നിർത്തിക്കൊണ്ടുള്ള, ഹോൾഡ് ചെയ്തുകൊണ്ടുള്ള ഒരു വഴി മനസ്സിലാക്കാൻ കഴിയും. അതായത് നമ്മുടെ ശ്വാസം നമുക്ക് പിടിച്ചു നിർത്തി നോക്കാം. അപ്പോൾ ഒരു ഇരുപത് സെക്കൻഡിൽ കൂടുതൽ നമുക്കത് പിടിച്ചു നിർത്താൻ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ലങ്സ് വീക്കാണ് എന്നുള്ളതാണ് അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമ്മൾ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തുക, ഡോക്ടറിനെ കാണുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. പിന്നെ നമ്മളുടെ ശരീരത്തിൽ, അതായത് സ്കിന്നില്, നഖത്തിൽ നഖത്തില് ലിപ്സില് ചുണ്ടിലൊക്കെ നീല കളർ ബ്ലൂയിഷ് ഡിസ്കളറേഷൻ കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൽ ഓക്സിജന്റെ അളവ് കുറഞ്ഞു, എത്രയും പെട്ടെന്ന് എന്താണ് മരുന്ന് കഴിക്കണം അല്ലെങ്കിൽ ഡോക്ടറിനെ കാണണമെന്നാണ് അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇനി നമ്മുടെ വെയിറ്റ് ക്രമാതീതമായിട്ട് കുറഞ്ഞു പോയിക്കൊണ്ടിരുന്നു കൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ നമ്മളുടെ ബുദ്ധിമുട്ടുകൾ ദിവസം ചെല്ലുന്തോറും കൂടി കൂടി വരുന്നു. എഴുന്നേക്കാൻ പോലും പറ്റുന്നില്ല, അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല, കഴിക്കുന്നതെല്ലാം ഛർദ്ദിച്ച് അല്ലെങ്കിൽ വയറിളകി പോകുന്നു. ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിലും തീർച്ചയായിട്ടും ഡോക്ടറിനെ കാണേണ്ടതാണ്. അപ്പം ഇത്തരം ലക്ഷണങ്ങളൊന്നുമില്ല, വളരെ മൈൽഡായിട്ടുള്ള ഒരു ഫോമിലാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ റെസ്റ്റ് എടുക്കുക, നല്ല രീതിയിൽ ഭക്ഷണം കഴിക്കുക, വെള്ളം കുടിക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഒരു ഡെയിലി ഒരു മൂന്ന് രണ്ട് തൊട്ട് മൂന്ന് ലിറ്റർ വരെ വെള്ളം കുടിക്കുക. അപ്പം അങ്ങനെ നമുക്ക് ഇതിൽ നിന്ന് പെട്ടെന്ന് ഒരു രണ്ടാഴ്ചക്കുള്ളിൽ തന്നെ ഇതിന്റെ ലക്ഷണങ്ങളിൽ നിന്നും മുക്തി നേടാവുന്നത്. കൊറോണയുടെ ഇത്തരം ലക്ഷണങ്ങളിൽ നിന്ന് എത്രയും പെട്ടെന്ന് മുക്തി ലഭിക്കാനും അതുപോലെ തന്നെ നമ്മുടെ പ്രതിരോധ ശേഷിയെ വർദ്ധിപ്പിക്കാനും ഹെൽപ്പ് ചെയ്യുന്ന തരത്തിലുള്ള മരുന്നുകൾ നമ്മൾക്ക് ഹോമിയോപ്പതിയിൽ അവൈലബിൾ ആണ്.